ബിജെപിക്ക് കനത്ത തിരിച്ചടിയേറ്റ ദിവസമാണിന്ന്. ഒരു തിരിച്ചടിയല്ല, രണ്ട് തിരിച്ചടി. അത് കോടതിയിൽ നിന്നും. അതുകൊണ്ട് തന്നെ അതിന് ഗൗരവം വളരെ വളരെ കൂടുതലാണ് താനും. ഒന്നാമത്തത് നേരിട്ടുള്ള തിരിച്ചടിയാണ്. ബിജെപിയെ സംബന്ധിച്ച് നാണക്കേടുണ്ടാക്കിയ ഒരു കേസിൽ കോടതിയിൽ നിന്ന് വന്ന പ്രധാനപ്പെട്ട ഒരു ഉത്തരവ്. മറ്റൊന്ന് സ്വപ്ന സുരേഷിനെ സംബന്ധിച്ചാണ്. സ്വപ്ന സുരേഷ് അവസാന കാലത്ത് ബിജെപിയുടെയും RSSന്റെയും കയ്യിലെ പാവയായി പ്രവർത്തിച്ച ആളാണ്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് കേരളത്തിൽ സംഘപരിവാർ നടത്തിയ ആ വെളിപ്പെടുത്തലുകൾ എന്ന് പറഞ്ഞ് പുറത്തു വന്ന വാർത്തകളും അതിന് മാധ്യമങ്ങൾ നൽകിയ പ്രാധാന്യവുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അത് വെച്ച് LDF സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിയുമെന്നാണ് മാധ്യമങ്ങളും RSSും സംഘപരിവാറുമൊക്കെ കണക്ക് കൂട്ടിയത്. പക്ഷേ ഇതാ ഇപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു സ്വപ്ന സുരേഷിനെയും സ്വപ്ന സുരേഷിനെ കൊണ്ടു നടന്നവർക്കും. പുതിയ വാർത്ത കോടതിയിൽ നിന്നാണ്. വാർത്ത ഇങ്ങനെയാണ്: സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച കേസിൽ വഴിത്തിരിവ്. കേസിൽ മാപ്പുസാക്ഷിയാകുവാനുള്ള രണ്ടാം പ്രതി സച്ചിൻ ദാസിന്റെ അപേക്ഷ തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3 അംഗീകരിച്ചു. സച്ചിൻ മാപ്പുസാക്ഷിയാവുന്നത് അന്വേഷണത്തിന് സഹായകരമാകുമെന്ന് പ്രോസിക്യൂഷനും റിപ്പോർട്ട് നൽകിയിരുന്നു. സച്ചിന്റെ രഹസ്യമൊഴി തിങ്കളാഴ്ച രേഖപ്പെടുത്തും. സ്പേസ് പാർക്കിൽ ജോലി നേടാനാണ് സ്വപ്ന മുംബൈ ബാബാ സാഹിബ് അംബേദ്കർ സർവകലാശാലയിൽ നിന്ന് BCom പാസ്സായതിന്റെ വ്യാജരേഖ ഉണ്ടാക്കിയത്. ദേവ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് മുഖേന 2017 സ്വപ്നയ്ക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. സ്പേസ് പാർക്ക് കൺസൾട്ടൻസി ആയിരുന്ന പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ സ്വപ്നയ്ക്ക് ജോലി നൽകാൻ തീരുമാനിച്ചത് ഈ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിലായിരുന്നു. സ്വപ്ന സുരേഷ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. ആ സമയത്ത് ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു വാദമായിരുന്നു സ്വപ്ന സുരേഷിന്റെ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന്. ഈ വ്യാജമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ആ കേസിന്റെ സുപ്രധാനമായ വഴിത്തിരിവാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കേസിൽ സ്വപ്ന സുരേഷ് മാത്രമാണ് പ്രതി. പ്രധാന പ്രതിയായ പഞ്ചാബ് സ്വദേശി സച്ചിൻ ദാസ് മാപ്പുസാക്ഷിയാകാൻ തീരുമാനിച്ചു. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഉറപ്പായും ഈ കേസിൽ സ്വപ്ന സുരേഷ് ശിക്ഷിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതാണ് സ്വപ്ന സുരേഷിന് വമ്പിച്ച തിരിച്ചടി എന്ന് പറയാൻ കാരണം. സ്വപ്ന സുരേഷ് തിരിച്ചടി എന്ന് പറയുമ്പോൾ അത് ആർക്കുള്ള തിരിച്ചടിയാണ്? RSSനുള്ള തിരിച്ചടിയാണ്, സംഘപരിവാർ സംഘടനകൾക്കുള്ള തിരിച്ചടിയാണ്, BJPക്കുള്ള തിരിച്ചടി കൂടിയാണ്. സംഘപരിവാർ സംഘടനകളാണ്, പ്രത്യേകിച്ച് RSS ആണ് സ്വപ്ന സുരേഷിനെ കൊണ്ടു നടന്നതും ഒരു സമയത്ത് വലിയ വെളിപ്പെടുത്തൽ എന്ന രൂപത്തിൽ വാർത്തകൾ ചമയ്ക്കാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. മാധ്യമങ്ങൾ സ്വപ്ന സുരേഷിനോടൊപ്പം തന്നെയായിരുന്നു. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന് വേണ്ടിയുള്ള ലൈവ് റിപ്പോർട്ടിംഗ് ഒക്കെ മാധ്യമ വിദ്യാർത്ഥികൾ ഭാവിയിൽ പഠിക്കും, എങ്ങനെ ഒരു ലൈവ് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നതിൻ്റെ ഉദാഹരണമായി. അത്രമാത്രം വൾഗറായി റിപ്പോർട്ട് ചെയ്ത വാർത്താ സമ്മേളനവും നാം കണ്ടതാണ്. അങ്ങനെ സ്വപ്ന സുരേഷിനെ കൊണ്ടു നടന്നവർക്ക് ഇപ്പോൾ ഒന്നൊന്നായി തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ തിരിച്ചടി ഇവിടെയും അവസാനിക്കില്ല, അത് തുടർന്നുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല.
സ്വപ്ന സുരേഷിന്റെ ഭാവി ജീവിതം ഇനി കോടതിയിൽ കയറിയിറങ്ങുക എന്നത് മാത്രമായിരിക്കും. നേരത്തെ കൊണ്ടു നടന്നവരൊക്കെ മെല്ലെ മെല്ലെ പിൻവാങ്ങും. ഇനി സ്വപ്ന സുരേഷ് മാത്രമായി ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നർത്ഥം. ബിജെപിക്ക് നേരിട്ട് തിരിച്ചടിയേറ്റതാണ് മറ്റൊരു സംഭവം, മറ്റൊരു കേസ്. അത് ഹൈക്കോടതിയിൽ നിന്നാണ് എന്ന് കൂടി ഓർക്കണം. ആ വാർത്ത ഇങ്ങനെയാണ്. kodakara കള്ളപ്പണക്കേസിൽ ഇഡിക്കും ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഹൈക്കോടതിയുടെ നോട്ടീസ്. 3 ആഴ്ചക്കകം അന്വേഷണ പുരോഗതി അറിയിക്കണമെന്നാണ് ഇഡിക്ക് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. kodakara കേസിലെ 50-ാം സാക്ഷി സന്തോഷ് നൽകിയ ഹർജിയിലാണ് കോടതി നോട്ടീസ് അയച്ചത്. കൊള്ളയടിക്കപ്പെട്ട പണമുപയോഗിച്ച് പ്രതികൾ വാങ്ങിയ സ്വർണം അളന്ന് തിട്ടപ്പെടുത്തിയതിന് സാക്ഷിയായിരുന്നു സന്തോഷ്. കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല. കേസിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. കൃത്യമായ അന്വേഷണം നടത്തി ഇഡിയോട് അന്തിമ കുറ്റപത്രം സമർപ്പിക്കാൻ നിർദ്ദേശിക്കണം തുടങ്ങിയവയാണ് സന്തോഷ് നൽകിയ ഹർജിയിലെ ആവശ്യങ്ങൾ. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. 2021-ൽ 3.5 കോടിയുടെ കുഴൽപ്പണം കൊടകരയിൽ കവർച്ച ചെയ്ത കേസിന്റെ അന്വേഷണത്തിലാണ് ബിജെപിയുടെ ഹവാല ഇടപാട് പോലീസ് കണ്ടെത്തിയത്. ബിജെപി സംസ്ഥാന സംഘടനാ സെക്രട്ടറി എം ഗണേഷ്, സംസ്ഥാന ഓഫീസ് സെക്രട്ടറി ഗിരീശൻ നായർ എന്നിവർ നിർദ്ദേശിക്കുന്ന സ്ഥലത്തും ബിജെപി ജില്ലാ ഓഫീസുകളിലും പണം എത്തിച്ചതായി കുഴൽപ്പണം കടത്തുകാരൻ ധർമ്മരാജൻ മൊഴി നൽകിയിരുന്നു. ഇതായിരുന്നു രണ്ടാമത്തെ വാർത്ത, ബിജെപിക്കേറ്റ കനത്ത തിരിച്ചടി. kodakara കുഴൽപ്പണക്കേസ് നമ്മുടെ മനസ്സിലുണ്ട്, എല്ലാവർക്കും അറിയുന്ന കേസാണ്. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടായി കേരളത്തിലേക്ക് വന്ന കുഴൽപ്പണം കള്ളപ്പണം. ആ കള്ളപ്പണം കൊടകരയിൽ വെച്ച് കവർച്ച ചെയ്യപ്പെടുന്നു. 25 ലക്ഷം രൂപ മാത്രമാണ് കവർച്ച ചെയ്യപ്പെട്ടത് എന്നായിരുന്നു ധർമ്മരാജൻ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. പോലീസ് ഇത് അന്വേഷിച്ചു പോയപ്പോഴാണ് ഏകദേശം 53 കോടിയോളം രൂപ വിവിധ ഘട്ടങ്ങളിലായി കേരളത്തിലേക്ക് കള്ളപ്പണം വന്നിട്ടുണ്ട്. കൊണ്ടുവന്നത് ധർമ്മരാജൻ തന്നെയാണ്. ആ പണം മുഴുവൻ എത്തിയത് ബിജെപി ഓഫീസുകളിലേക്കാണ്, തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കാനാണ് എന്ന് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ക്രൈംബ്രാഞ്ചാണ് ആദ്യഘട്ടത്തിൽ കേസ് അന്വേഷിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ എവിടത്തേക്കാണ് പണം പോയത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ എവിടെ നിന്നാണ് പണം വന്നത് എന്ന് കണ്ടെത്തിയില്ല. അത് കണ്ടെത്തേണ്ടത് കള്ളപ്പണമാണ്, കുഴൽപ്പണമാണ്, ED ആണ്, enforcementdirectorate ആണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകി, നിങ്ങൾ കേസ് അന്വേഷിക്കണം എന്ന്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഇത് സംബന്ധിച്ച് ഒരു കേസ് നേരത്തെ വന്നപ്പോൾ ഹൈക്കോടതിയിൽ ED കൊടുത്ത അഫിഡവിറ്റ് ഉണ്ട്, സത്യവാങ്മൂലമുണ്ട്. അതിൽ പറഞ്ഞത് കേസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. 3 വർഷമായി ആ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ട് ഒന്നും നടന്നില്ല, ഒരടി പോലും മുന്നോട്ട് പോയില്ല. കേസ് അട്ടത്ത് വെക്കുകയാണ് ചെയ്തത് ED. കാരണം അന്വേഷിച്ചാൽ ചെന്നെത്തുക BJPയിലെ വമ്പൻ സ്രാവുകളിലേക്കായിരിക്കും. അതുകൊണ്ട് BJPയിലെ വമ്പൻ സ്രാവുകളിലേക്കായിരിക്കും. അതുകൊണ്ട് കേസ് അന്വേഷിക്കേണ്ട എന്നാണ് ED തീരുമാനിച്ചിരിക്കുന്നത്. ED അതിനുശേഷം ഒന്നും നടത്തിയില്ല. ഇപ്പോഴിതാ ഹൈക്കോടതിയിൽ വീണ്ടും കേസ് വന്നു. കേസിലെ സാക്ഷി തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും കോടതിക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. കോടതി സംസ്ഥാന DGPക്കും അതോടൊപ്പം EDക്കും നോട്ടീസ് അയച്ചിരിക്കുന്നു, എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി EDക്കും അനങ്ങാതിരിക്കാൻ കഴിയില്ല. ED ഒരു അന്വേഷണ പ്രഹസനം നടത്തി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമോ, അന്വേഷണം ശരിക്കും മുന്നോട്ട് പോകുമോ എന്നതാണ് അറിയാനുള്ളത്. അന്വേഷണം ശരിക്കും മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. കഴിഞ്ഞ ദിവസമാണ് പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ, എന്ന് വെച്ചാൽ BJPയുടെ തൃശൂർ ഓഫീസ് സെക്രട്ടറി, ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി നടത്തിയ പുതിയ വെളിപ്പെടുത്തൽ, ചാക്കുകളിലാണ്, 6 ചാക്കുകളിലാണ് പണം വന്നത്, ആരൊക്കെയാണ് പിറകിലെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി വെളിപ്പെടുത്തിയിരുന്നു. ആ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഒരു പുതിയ അന്വേഷണ സംഘത്തെ സംസ്ഥാന സർക്കാർ രൂപീകരിക്കുകയും തുടരന്വേഷണം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. തുടരന്വേഷണം നടത്താൻ അനുമതി നൽകണമെന്ന് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഹൈക്കോടതി EDക്ക് കത്തയക്കുന്നു, പുതിയ അന്വേഷണ സംഘം വരുന്നു. അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി EDക്ക് നോട്ടീസ് അയക്കുന്നു, പുതിയ അന്വേഷണ സംഘം വരുന്നു. അന്വേഷണ സംഘം തുടരന്വേഷണത്തിന് കോടതിയുടെ അനുമതി തേടുന്നു. അനുമതി കിട്ടിയാൽ പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങും. K Surendran BJP സംസ്ഥാന അധ്യക്ഷനടക്കം സംശയത്തിന്റെ നിഴലിലുള്ള കേസാണ്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ഈ EDയുടെ ഇടപെടൽ ശരിയായ ദിശയിൽ നടന്നാൽ, അത് നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, നടന്നാൽ BJPയുടെ സാമ്പത്തിക സ്രോതസ്, കള്ളപ്പണ സ്രോതസ് ഏത് എന്ന് കണ്ടെത്താൻ കഴിയും. അതിന് ED തയ്യാറായില്ലെങ്കിലും കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും EDക്ക് ശരിയായ ദിശയിലേ പോകാൻ കഴിയുകയുള്ളൂ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് മാത്രമല്ല ദേശീയ നേതൃത്വത്തിനും ഇത് വലിയ തിരിച്ചടിയാകും. കേരളത്തിലേക്ക് പണം വന്നത് അന്യസംസ്ഥാനത്ത് നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റ് സംസ്ഥാനങ്ങളിലെ BJP നേതാക്കൾ, BJPയുടെ കേന്ദ്ര നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ എല്ലാവരും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരാൻ പോകുന്നു. BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് വലിയ തലവേദനയാകാൻ സാധ്യതയുള്ള കേസായി അത് മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്ന് BJPക്കേറ്റത് വമ്പൻ തിരിച്ചടിയാണ് എന്ന് പറയുന്നത്.